മധ്യേഷ്യയിൽ വീണ്ടും സംഘർഷം കനക്കുകയാണ്. ഇസ്രയേലും ഹിസ്ബുള്ളയും വീണ്ടും ഒരു സംഘട്ടനത്തിലേക്ക് നീങ്ങുന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ഭീഷണി. ലബനൻ തലസ്ഥാനമായ ബൈറൂട്ടിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം വൻ പ്രതിഷേധത്തിന് ഇടയാക്കി. ചെറുത്തുനിൽപ്പ് സേനയാകുന്ന ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഹൈത്തം അലി അൽ തബ്തബായിയെ വധിച്ചതിനെ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി അപലപിച്ചു. ഇന്നത്തെ ആക്രമണത്തിന് എല്ലാ രീതിയിലും പ്രതികരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഹിസ്ബുള്ളയുടെ നേതാക്കൾ അറിയിച്ചു. ഏത് തീരുമാനമെടുക്കാനും തങ്ങൾ തയ്യാറാണെന്നാണ് അവരുടെ ഇപ്പോഴത്തെ നിലപാട്. എന്നാൽ ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഭയന്ന് ഇസ്രയേൽ സൈന്യം അതീവ ജാഗ്രതയിലാണ്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും സജ്ജമാക്കിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യമനിലെ ഹൂത്തികളുടെ കാര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കടുത്ത ആശങ്കയിലാണെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനുമായുള്ള ഏതെങ്കിലും പുതിയ യുദ്ധത്തിൽ ഹൂത്തികൾ പങ്കെടുക്കുമോ എന്ന ഭയമാണ് നെതന്യാഹുവിനുള്ളത്. അന്താരാഷ്ട്ര നയതന്ത്രത്തിന്റെ ഭാഗമായി ഇറാൻ ആണവോർജ ഏജൻസിയുമായിട്ടുള്ള കരാർ റദ്ദ് ചെയ്തു. ആണവോർജ ഏജൻസിയുമായി ഇറാൻ ഉണ്ടാക്കിയ കൈറോ ഉടമ്പടി ഔദ്യോഗികമായി റദ്ദാക്കി. ആണവ നിലപാടുകൾ സംബന്ധിച്ച് ഏജൻസിയുടെ പുതിയ നീക്കം നിയമവിരുദ്ധമാണെന്നാണ് ഇറാൻ പറയുന്നത്. റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചയിൽ പുരോഗതി. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകളിൽ വലിയ പുരോഗതിയുണ്ടായതായി വൈറ്റ് ഹൗസ് അറിയിച്ചു. യുക്രൈൻ മുന്നോട്ട് വെച്ച സുരക്ഷാ ആവശ്യങ്ങളും പരമാധികാരം സംബന്ധിച്ച വിഷയങ്ങളും പുതിയ കരട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിൽ യുക്രൈൻ പ്രതിനിധികൾ സന്തോഷം രേഖപ്പെടുത്തി. സുരക്ഷാ ഭീഷണിയിൽ വെനിസ്വേല. അമേരിക്കൻ ഇടപെടൽ സാധ്യതയുള്ള വെനിസ്വേലയിൽ എപ്പോൾ വേണമെങ്കിലും അമേരിക്കൻ സൈനിക ഓപ്പറേഷൻ ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് നിരവധി വിമാന കമ്പനികൾ സർവീസുകൾ നിർത്തിവെച്ചു. വെനിസ്വേലൻ പ്രസിഡന്റ് മഡുറോയെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് അൻപത് മില്യൺ ഡോളർ സമ്മാനം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ലഘുലേഖകൾ കറാക്കാസിൽ വിതരണം ചെയ്യാൻ യു എസ് പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാനിൽ ചാവേർ ആക്രമണം. പാകിസ്ഥാനിലെ പെഷവാറിൽ ഒരു സൈനിക ആസ്ഥാനത്ത് മൂന്ന് ചാവേറുകൾ നടത്തിയ ആക്രമണത്തിൽ നിരവധി ഉദ്യോഗസ്ഥർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മുസ്ലിം വിരുദ്ധ വിദ്വേഷം തീർത്തും ഒഴിവാക്കേണ്ടതാണെന്നും അത് വെറുപ്പിന്റേതാണെന്നും യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. മുസ്ലിം പള്ളികൾക്കും മതപഠനശാലകൾക്കും നൽകുന്ന സുരക്ഷാ ഫണ്ട് വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. മുസ്ലിം ബ്രദർഹുഡിനെതിരെ ട്രംപ്. മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയെ ഒരു വിദേശ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കാൻ ട്രംപ് തയ്യാറെടുക്കുകയാണ്.